കൊണ്ടോട്ടി കുഴിമണ്ണ ആരോഗ്യ കേന്ദ്രത്തിലെ JHI, JPHN എന്നിവരെ സസ്പെൻഡ് ചെയ്തതിൽ പ്രതിഷേധിച്ച് Government Health Nurse Supervisors Union Malappuram കളക്ട്രേറ്റിലേക്ക് മാർച്ചും ധർണയും നടത്തി. പി ഉബൈദുള്ള MLA ധർണ ഉദ്ഘാടനം ചെയ്തു. കുഴിമണ്ണ ആരോഗ്യ കേന്ദ്രത്തിലെ JHI Prajith, JPHN Shaima എന്നിവരെ സസ്പെൻഡ് ചെയ്തതിൽ പ്രതിഷേധിച്ചാണ് യൂണിയൻ മലപ്പുറം കളക്ട്രേറ്റിലേക്ക് മാർച്ചും ധർണയും നടത്തിയത്. ധർണ പി ഉബൈദുള്ള MLA ഉദ്ഘാടനം ചെയ്തു.
നടത്തുന്ന പ്രവർത്തനത്തിന് പലപ്പോഴും ദേശീയ അംഗീകാരവും അന്തർദേശീയ അംഗീകാരവും നമുക്ക് ലഭ്യമായിട്ടുണ്ട്. ആ അംഗീകാരങ്ങൾ ലഭ്യമാക്കുന്നതിൽ പ്രധാന പങ്ക് വഹിച്ച വിഭാഗമാണ് ആരോഗ്യവകുപ്പിലെ ഹെൽത്ത് ഇൻസ്പെക്ടർമാരും JPHമാർ ഉൾപ്പെടെയുള്ള ഉദ്യോഗസ്ഥന്മാർ. ഇവരുടെയൊക്കെ കഠിനാധ്വാനത്തിന്റെ ഭാഗമായിട്ടാണ് കേരളത്തിലെ ആരോഗ്യരംഗം ഇന്ന് കാര്യക്ഷമമായി നിലനിന്ന് മറ്റു സംസ്ഥാനങ്ങൾ കൂടി മാതൃകയായി മുന്നോട്ട് പോകുന്നത്. ഓരോ ഘട്ടങ്ങളിൽ ആരോഗ്യരംഗത്തുണ്ടാകുന്ന പ്രശ്നങ്ങൾ നമുക്ക് എല്ലാവർക്കും അറിയാം. ഇപ്പൊ കോവിഡ് കാലഘട്ടത്തിൽ കോവിഡ് ബാധിച്ച് പ്രയാസപ്പെടുന്നവരെ ഒന്ന് പരിചരിക്കാൻ, കോവിഡ് രോഗം ബാധിച്ച് മരണപ്പെടുന്നവരുടെ മൃതദേഹം ഒന്ന് എത്തി നോക്കാൻ പോലും സ്വന്തം ബന്ധുക്കളും സ്വന്തം കുടുംബാംഗങ്ങളും അറച്ചു നിൽക്കുകയും ഭയക്കുകയും ചെയ്ത കാലഘട്ടത്തിൽ സ്വന്തം ആരോഗ്യം വകവയ്ക്കാതെ കോവിഡ് ബാധിതരെ സഹായിക്കുന്നതിന് വേണ്ടി അവരോട് ചേർന്ന് നിന്ന വിഭാഗമാണ് ഈ ഹെൽത്ത് ഇൻസ്പെക്ടർമാരും JPHന്മാരും എന്ന കാര്യം സർക്കാരും മന്ത്രിയും ഓർക്കേണ്ടതുണ്ട്. അങ്ങനെ ആരോഗ്യരംഗത്ത് എന്നും സർക്കാർ ആവിഷ്കരിക്കുന്ന എല്ലാ പദ്ധതികളും നടപ്പാക്കുന്നതിന് ജനങ്ങൾക്കാവശ്യമായ പരിചരണവും അവർ ആവശ്യമായ സഹായവും ഉറപ്പുവരുത്തുന്നതിനും പ്രതിജ്ഞാബദ്ധരായി പ്രവർത്തിക്കുന്ന ആരോഗ്യവകുപ്പിലെ ജീവനക്കാരുടെ മനോവീര്യം കെടുത്തുന്ന നടപടികളാണ് ഈ അടുത്ത ദിവസമായിട്ട് ഉണ്ടായത്.
ജില്ലാ പ്രസിഡന്റ് പുഷ്പലത അധ്യക്ഷയായി. വി വി പ്രമോജ്, ഒ വിനോദ്, മിനി, ജില്ലാ കമ്മിറ്റി അംഗങ്ങളായ സരള, രജനി, ശിഹാബ് കൊളത്തൂർ എന്നിവരും സംസാരിച്ചു. News bureau, Malappuram.
Claras Designer Jewellery, Calicut Road, Perinthalmanna.